ഈ ലോകത്തിൽ കോടാനുകോടി രൂപ നിങ്ങൾ നേടിയെടുത്താലും അതൊന്നും നിങ്ങളെ ഹെൽപ്പ് ചെയ്യത്തില്ല, ഇതൊന്നും നിങ്ങളെ സഹായിക്കത്തില്ല. അതൊന്നും വേണ്ട എന്നല്ല, ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോളൂ. പക്ഷെ അതിനെ നന്നായി ഉപയോഗിക്കണമെങ്കിലും നിങ്ങൾക്ക് നാമം ജപിച്ചേ പറ്റൂ. ഈ കലിയുഗത്തിൽ കണ്ണ് അടച്ച് എത്ര ധ്യാനിക്കാൻ ശ്രമിച്ചാലും മനസ്സിനെ പിടിക്കാൻ കഴിയില്ല. മനസ്സെപ്പോഴും രക്ഷപ്പെടാനേ ആഗ്രഹിക്കൂ. മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വഴിതെറ്റിപ്പോയ ഒരു കുട്ടിയെ പോലെയാണ്. അന്നേരം എത്ര നമ്മൾ ക്ലാസ്സിൽ പിടിച്ചിരുത്താൻ നോക്കിയാലും കേൾക്കത്തില്ല. അതുകൊണ്ട് മനസ്സ് പല ദിശകളിലും ഓടും. ഓ, സത്സംഗം വേണ്ട, ജപം വേണ്ട, ധ്യാനമൊക്കെ മതി, കണ്ണടച്ചിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. പക്ഷേ നമുക്കറിയാം കണ്ണടയ്ക്കുമ്പോൾ നമ്മൾ ഉറക്കത്തിലേക്കാണ് പോകുന്നത്. അതാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വഴിതെറ്റി പോവുകയാണ് ഓരോ നിമിഷവും. ചില സമയത്ത് തോന്നും ഇതാണ് ഇമ്പോർട്ടൻ്റ്, ചില സമയത്ത് തോന്നും ഇതാണ് ഇമ്പോർട്ടൻ്റ്. മനസ്സിങ്ങനെ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മനസ്സിനെയാണ് ആദ്യം നമ്മൾ മലർത്തിയടിക്കേണ്ടത്. ഈ മനസ്സാണ് മായാദേവിയുടെ ഏറ്റവും വലിയ മിത്രം. ഈ മനസ്സ് നമ്മുടെ ഉള്ളിലിരുന്നാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഈ മനസ്സിനെ ഒന്ന് മലർത്തി അടിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ നമ്മുടെ മുമ്പിലായിരിക്കും. നമുക്ക് കൃഷ്ണനുമായിട്ട് നല്ല ബന്ധമുണ്ട്, വേറെ ആരുടെയും സഹായം നമുക്ക് വേണ്ട. പക്ഷേ ഈ മനസ്സിൽ നിന്നും മറികടക്കണമെങ്കിൽ ഗുരു പരമ്പരയുടെ അനുഗ്രഹം വേണം. നമ്മൾ ഗുരു പരമ്പരയെ സ്വീകരിക്കുന്നത് ഈ മനസ്സിനെ മലർത്തിയടിക്കാൻ വേണ്ടിയാണ്. എങ്ങനെ? ഗുരു പരമ്പരയുടെ നിർദ്ദേശപ്രകാരം ആ ഗുരു പരമ്പരയിലൂടെ ലഭിക്കുന്ന നാമജപം, ഇതെല്ലാം നമുക്ക് എനർജി നൽകും. എങ്ങനെയാണോ ശ്രീകൃഷ്ണ ഭഗവാൻ ഭീമനെ വഴി കാണിച്ചു കൊടുത്തത് ജരാസന്ധനെ മലർത്തിയടിക്കാൻ, അതേപോലെ ഗുരു പരമ്പര നമുക്ക് എല്ലാ ഊർജവും നൽകുകയാണ്. പക്ഷെ മലർത്തിയടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ആത്മബലം കൊണ്ടും യോഗബലം കൊണ്ടും നാമജപത്തിൻ്റെ ശക്തി കൊണ്ടും മനസ്സിനെ മലർത്തിയടിക്കണം.